നമസ്കാരം. കേരള പോലീസ് ആർ എസ് എസിനോളം തരം താഴരുത്. ആർ എസ് എസിന്റെ നിലപാടുകൾ, ആർ എസ് എസിന്റെ രീതികൾ, അവരുടെ പ്രവർത്തനങ്ങൾ അത് അതേപടി മാതൃകയാക്കരുത്. ആർ എസ് എസ് സൈദ്ധാന്തികനായിട്ടുള്ള ടി ജി മോഹൻദാസ് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ ചാനലിൽ വന്നിരുന്ന് വയനാട് ദുരന്തമുഖത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി സംഘടനകളെ ആക്ഷേപിച്ചു. എസ് വൈ എസിനെ കുറിച്ചും അതുപോലെ തന്നെ എസ് ഡി പി ഐയെ കുറിച്ചും എസ് കെ എസ് എസ് എഫിനെ കുറിച്ചും ഡിവൈഎഫ്ഐയെ കുറിച്ചും മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് പ്രവർത്തകരെ കുറിച്ചുമൊക്കെ വളരെ മോശമായ, അങ്ങേയറ്റം മോശമായ രീതിയിലുള്ള വാക്കുകളാണ് ഇയാൾ ഉപയോഗിച്ചത്. പലരും അത് കേട്ട് ചിരിക്കാനുണ്ടായിരുന്നു, കൈയടിക്കാനുണ്ടായിരുന്നു. എന്നാൽ വയനാട് ദുരന്തമുഖത്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് അവിടെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ, പോലീസാണെങ്കിലും പട്ടാളമാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും അവർക്കൊക്കെ ഭക്ഷണം വെച്ച് വിളമ്പി നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയുടെ പ്രവർത്തകരെ അവിടെ നിന്നും ആട്ടിയോടിച്ച് പോലീസ് നടപടി അതൊട്ടും ശരിയായില്ല. സർക്കാരിന്റെ ഒരു ഇടപെടൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് ആദ്യ സമയങ്ങളിൽ പുറത്തു വന്നത്. എന്നാൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്ന് രാവിലെ പ്രതികരിച്ചു. ഇവിടെ സർക്കാർ ആരോടും ഭക്ഷണം വെച്ച് വിളമ്പണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ആ വിഷയത്തിൽ സർക്കാരിന് അത്തരത്തിലൊരു തീരുമാനമില്ല. വൈറ്റ് ഗാർഡിന് ഇനിയും ഭക്ഷണം വിളമ്പാം എന്ന രീതിയിലായിരുന്നു മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മീഡിയ വണ്ണിന് മന്ത്രി കെ രാജൻ കൊടുത്ത ഒരു പ്രതികരണമുണ്ട്. അതുകൂടെ കണ്ടപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ കൃത്യമായി ബോധ്യമായത്. കെ രാജൻ പറയുന്നത് ഇവിടെ വൈറ്റ് ഗാർഡ് ഒരുപാട് നന്മകളുള്ള ഒരു സംഘടനയാണ്. അവരുടെ തീരുമാനം വളരെ മഹത്തരമായിരുന്നു. അവർ നല്ല പ്രവർത്തനമാണ് അവിടെ നടത്തിയിരുന്നത്. തീർച്ചയായും അവരോട് ഭക്ഷണം വിളമ്പണ്ട എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അത്തരത്തിലൊരു ഉത്തരവ് സർക്കാർ ഇറക്കിയിട്ടുമില്ല എന്ന് രാജൻ വ്യക്തമാക്കുന്നു. പിന്നെ ആർക്കു വേണ്ടിയാണ് ഡി ഐ ജി റാങ്കിലുള്ള ഈ പോലീസ് ഓഫീസർ ഇത്ര മോശമായി വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകരോട് പെരുമാറിയത്? ടി ജി മോഹൻദാസ് പറഞ്ഞതുപോലെ, ഇവിടെ സന്നദ്ധ പ്രവർത്തകരെ ആക്ഷേപിച്ചതുപോലെ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകരോടെന്തോ വിരോധം വെച്ച് പ്രവർത്തിക്കുകയായിരുന്നു ആ പോലീസ് ഓഫീസർ എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും സർക്കാർ പ്രതികരിക്കാൻ കുറച്ച് വൈകിപ്പോയി എന്നതാണ് എന്റെ അഭിപ്രായം. സർക്കാർ നേരത്തെ തന്നെ നയം വ്യക്തമാക്കണമായിരുന്നു. അല്ലെങ്കിൽ സർക്കാരിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തോ താല്പര്യം ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് ചിന്തിക്കാൻ ആളുകൾക്ക് അത്തരത്തിലൊരു സംശയത്തിനിട കൊടുക്കരുതായിരുന്നു. വളരെ കൃത്യസമയത്ത് പ്രതികരിക്കേണ്ടതായിരുന്നു. ചില വിഷയങ്ങളിൽ സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ പിന്നീട് പ്രതികരിച്ചിട്ട് യാതൊരുവിധ ഗുണവുമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അത് സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണമായിരുന്നു. എന്തായാലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകർ ഇത്തരത്തിലൊരു പോലീസ് ഓഫീസർ ഇടപെട്ടതിന്റെ പേരിൽ, അവരെ ആക്ഷേപിച്ചതിന്റെ പേരിൽ ദുരന്തമുഖത്ത് അവർ നടത്തി വന്നിരുന്ന അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വിഷയങ്ങളിൽ അവർ ഇടപെടില്ല എന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങളായി അവർ ചാരിറ്റി പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്, വടക്കു ഭാഗത്താണ് അവർക്ക് ശക്തിയെങ്കിൽ വടക്കും തെക്കും ചാരിറ്റി പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ അവർക്ക് ഒരേ നിലപാടാണ്. എല്ലാ മേഖലകളിലുള്ള ആളുകളെയും, അത് ജാതി മത ഭേദമെന്നേ രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ് പലപ്പോഴും മുസ്ലിം ലീഗ് കാണിച്ചിട്ടുണ്ട്. സി എച്ച് സെന്ററൊക്കെ അതിന്റെ ഒരു ഉദാഹരണമാണ്. എന്തായാലും കെ എം സി സി എന്ന് പറയുന്ന ഒരു സംഘടന കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ ആ സംഘടന നടത്തുന്ന പല കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ടായിരുന്നു പറയാൻ. കെ എം സി സി എന്നു പേരുള്ള ഒരു സംഘടന നടത്തുന്ന ഇടപെടൽ അതിനെ നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. ഒരുപാട് കാലങ്ങളായി എത്രയോ ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നു, എത്രയോ ആളുകൾക്ക് ചികിത്സാ സഹായം നൽകുന്നു, എത്രയോ പാവപ്പെട്ട ആളുകൾക്ക് ഇവിടെ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ നൽകുന്നു. അതുപോലെ തന്നെ ഇവിടെ സർക്കാർ ചിലവിൽ പണിയേണ്ട മെഡിക്കൽ കോളേജിന് ആവശ്യമായ തുക, അതായത് സർക്കാർ ആവശ്യപ്പെട്ട തുക സമാഹരിച്ചു കൊടുക്കാൻ കെ എം സി സി തയ്യാറെടുക്കുന്നു. ഒരുപാട് കോടികൾ, ബഹുകോടികൾ എന്ന് പറയേണ്ടി വരും. ഒരു കണക്കും കെ എം സി സിയുടെ കാര്യത്തിൽ ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ പക്കൽ ഒരു കണക്കും ഉണ്ടാകില്ല. അത്തരത്തിൽ ഇവിടെ നല്ല രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ് കെ എം സി സി. മുസ്ലിം ലീഗിന്റെ ഒരു പ്രവാസി സംഘടനയാണ്. എന്നാൽ ആ സംഘടന ഇവിടെ പലപ്പോഴും നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തുമ്പോൾ അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കാതെ പലപ്പോഴും അവരെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുന്നു. ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. അവരുടെ പക്കൽ നിന്നും സഹായം വാങ്ങിച്ചു കൊടുക്കാൻ മുസ്ലിം ലീഗ് പ്രവർത്തകർ മുൻകൈയെടുക്കുന്നു. സഹായം ചോദിക്കാനും വാങ്ങിക്കാനും മാത്രം കെ എം സി സിയെ സമീപിക്കുന്നു. ബാക്കി സമയങ്ങളിലെല്ലാം ടി ജി മോഹൻദാസിനെ പോലുള്ളവർക്ക് തട്ടിക്കളിക്കാനും തെറിവിളിക്കാനും ആക്ഷേപിക്കാനുമുള്ള ഒരു സംഘടനയായി കെ എം സി സി മാറുന്നു. എന്തായാലും ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, ഇവിടെ നേരത്തെ പി ആർ ഡിയിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ, അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നൊരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ആ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. കെ എം സി സിക്ക് മാറി ചിന്തിക്കാൻ സമയമായി. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ K M C C charity പ്രവർത്തനങ്ങൾക്കായി എത്ര തുക ചെലവഴിച്ചിട്ടുണ്ടാവും? കൃത്യമായ കണക്ക് സംഘടനയുടെ കേന്ദ്ര ഓഫീസിൽ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. അതിനാൽ ബഹുകോടികൾ എന്ന് പറഞ്ഞ് ആ ചോദ്യം അവസാനിപ്പിക്കാം. സഹായങ്ങളിൽ ഏറിയ പങ്കും അതാത് നാടുകളിലെ വ്യക്തികളുടെ ചികിത്സക്കും വിവാഹ സഹായത്തിനും വീട് നിർമ്മാണത്തിനും മാതൃസംഘടനാ പ്രവർത്തനത്തിനും മറ്റും ചെലവഴിച്ചിരിക്കാനാണ് സാധ്യത. മറ്റിടങ്ങളിൽ സർക്കാർ ഫണ്ട് ലഭിച്ചപ്പോൾ മഞ്ചേരി സർക്കാർ മെഡിക്കൽ കോളേജിന്റെ വികസനത്തിന് തുക സമാഹരിച്ചു കൊടുത്തതുൾപ്പെടെ ചില പൊതു സംരംഭങ്ങൾക്കും സഹായം നൽകിയിട്ടുണ്ട്. എന്നാൽ മൊത്തത്തിൽ നോക്കുമ്പോൾ കെ എം സി സിയുടെ പേരിലുള്ള ഒരു വൻ സംരംഭം എവിടെ എന്ന് ചോദിച്ചാൽ കാര്യമായൊന്നും കാണിച്ചു കൊടുക്കാനില്ലെന്നാണ് തോന്നിയിട്ടുള്ളത്.
ഇത്രയും ഭീമൻ തുക മികവുറ്റ ആസൂത്രണത്തോടെ സമാഹരിച്ചിരുന്നെങ്കിൽ കേരളത്തിനകത്തും പുറത്തും എത്ര യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കാമായിരുന്നു? മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ എത്ര പ്രൊഫഷണൽ വിദ്യാലയങ്ങൾ തുടങ്ങാമായിരുന്നു? മറ്റു തൊഴിൽ സംരംഭങ്ങൾ ഉയരുമായിരുന്നു? അതുവഴി എത്ര പ്രൊഫഷണലുകളെ ലോകത്തിന് സംഭാവന നൽകാമായിരുന്നു? എത്ര പേർക്ക് തൊഴിൽ കൊടുക്കാമായിരുന്നു എന്നൊക്കെ കെ എം സി സി ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനകം ചെലവഴിച്ച തുകയുടെ സോഷ്യൽ ഇമ്പാക്ട് ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടോ? ഇനി വീടുണ്ടാക്കി കൊടുത്തേ തീരൂ എന്നാണെങ്കിൽ ബൈത്തുർ റഹ്മക്ക് പകരം പാവങ്ങൾക്ക് സ്വന്തമായി പ്രാപ്തിയുണ്ടാവുന്നതുവരെ താമസിക്കാൻ വീട് സമുച്ചയം ഉൾപ്പെടെ ടൗൺഷിപ്പുകൾ ഉണ്ടാക്കിയിരുന്നെങ്കിൽ വയനാട് സമാന സാഹചര്യത്തിൽ കെ എം സി സിക്ക് അഭിമാനിക്കാമായിരുന്നു. ഇതിനർത്ഥം ഒരു ദുരന്ത സ്ഥലത്തോ വ്യക്തികളെ സഹായിക്കേണ്ട അനിവാര്യ ഘട്ടങ്ങളിലോ കെ എം സി സി muscle പിടിച്ചു നിൽക്കണമെന്നല്ല, മറിച്ച് സംഘടനക്ക് ദീർഘവീക്ഷണമുള്ള പരിപാടികളും പദ്ധതികളും ഉണ്ടാവണമെന്നാണ്. ആപത്ഘട്ടങ്ങളിൽ എല്ലാം മറന്ന് പ്രവർത്തിച്ചിട്ടും അതിനെ അവജ്ഞയോടെ കാണുന്നവർ കൂടി വരുന്ന ഇക്കാലത്ത് മാറിച്ചിന്തകൾക്ക് പ്രത്യേക പ്രസക്തിയുണ്ട്. മുതിർന്ന മാധ്യമ പ്രവർത്തകനും പി ആർ ഡി ഡെപ്യൂട്ടി ഡയറക്ടറുമായിരുന്ന അദ്ദേഹം വിരമിച്ചു, ഖാദർ പാലാഴിയുടെ കുറിപ്പാണിത്. തീർച്ചയായും ഈ കുറിപ്പിൽ നിന്ന് കെ എം സി സിക്കും ഒരുപാട് പഠിക്കാനുണ്ട്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ചാരിറ്റി രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക്, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പണം മുടക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പഠിക്കാനുണ്ട്. മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.